രേഖയുടെ പ്രശ്നം എന്താ? രേഖയോട് രേഖ എന്ത് ചെയ്യണമെന്ന് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. രേഖയുടെ പ്രശ്നം എന്താ? രേഖ ഒന്ന് തീയിലൂടെ ഇങ്ങനെ ജീവിതത്തെ വറച്ചട്ടിയിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളാണ്. വറച്ചട്ടി എന്ന രീതിയിലേക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വളർന്നു വന്ന ആളാണ്. ആദ്യമേ തന്നെ അപ്പൻ ഉപേക്ഷിച്ചു പോയായിരുന്നു കുഞ്ഞുനാളിൽ തന്നെ. പിന്നെ അമ്മയാണ് നിങ്ങളെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അമ്മ വളർത്തിക്കൊണ്ട് വന്നെങ്കിലും പിന്നീട് അത് നിങ്ങളെ വള കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവാണെങ്കിൽ ഭയങ്കര കുടിയനാണ്. അപ്പം കുടിക്കുകയും ചെയ്യും, വീട്ടിൽ വന്ന് ഇവളെ തല്ലുകയും ചെയ്യും. ഇവൾ അത്യാവശ്യം മെഡിക്കൽ ഫീൽഡിൽ പ്രാക്ടീഷണറാണ്, പക്ഷെ തല്ല് പാഴ്സൽ കിട്ടുന്നുണ്ട്. കാര്യം ഇവളുടെ ഒരു ക്വാളിറ്റിയാ, അതുപോലെ തന്നെ ഒരു ഒരു മാന്യതയൊന്നും അയാൾക്ക് വല്ല കുടിയന്മാർക്ക് വല്ല ബോധമുണ്ട്. അമ്മമാരെന്തെങ്കിലും ഉണ്ടാക്കി നമ്മളെ നമ്മുടെ മോന്ത തെളിയണില്ല, നിങ്ങളുടെ അപ്പം അടിച്ച് തെളിക്കാൻ നോക്കും മോന്ത. അതാണ് വിഷയം. അത്രയും നികിടനായ ഒരു ഭർത്താവാണ് ഇവിടെ ഉള്ളത്. അത് നിങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. അത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനൊക്കെ കൂടുതലാണ് രേഖയുടെ സങ്കടങ്ങളെന്ന് പറയണത്. ഈ സങ്കടങ്ങളുടെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ പ്രായ പുടിച്ച് വെളിവില്ലാതെ അയാളെ കടയിലായ മറ്റേ ഇരുന്ന് പറഞ്ഞു, അവളെയും പിള്ളേരെയും ഞാൻ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പക്ഷെ അങ്ങനെ ചെയ്യണ ആളാണ്, ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണ ആളാണ്. അപ്പോൾ അവൾക്ക് പേടിയായി. അവൾ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് അങ്ങനെ പോയൊരു വാടകയ്ക്ക് ജീവി ജീവിക്കുകയാണ്. അപ്പോൾ നോക്കിയേ, അപ്പനില്ലാതെ വളർന്ന് ഇപ്പോൾ കൊണ്ടായ ഭർത്താവ്, അപ്പനില്ലാതെ വളർന്ന ആൾക്കാർക്ക് ഭർത്താക്കന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ സ്നേഹിക്കാൻ ഈ പണ്ടാരത്തെ കിട്ടണ്ടേ? അതിനേക്കാൾ വലിയ ആളായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ വരണത്. അപ്പോൾ ഇങ്ങനെ വാടകയ്ക്ക് കുഞ്ഞുങ്ങളുമായിട്ട് താമസിക്കണം, ഒറ്റക്ക് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൾക്ക് ഒരു നമ്മളെത്ര നരകിച്ച് ജീവിച്ചാലും ഈ അഹങ്കാരം നമുക്ക് മാറത്തില്ല. അതൊരു പ്രശ്നമാണ്. അപ്പോഴീ നാല് കുഞ്ഞുങ്ങളുമായിട്ട് വാടകയ്ക്ക് താമസിക്കുമ്പോഴും ആൾക്കാർ ചോദിക്കും, മോളെ രേഖ വീടൊന്നും വെക്കണില്ലേ, പിള്ളേരൊക്കെ വലുതാ വലുതാണ്ട്. അപ്പം അദ്ദേഹം പറയും, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ലേ, വടക്ക് പോയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, വടക്ക് ജീവിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അതൊരു ആത്മവിശ്വാസമാണ്. പക്ഷേ ആത്മവിശ്വാസം മൂത്ത് ഒരു അഹങ്കാരത്തിൻ്റെ രീതിയിലേക്കത് വരുന്നു. ഭാവിയിൽ ഇവക്ക് അറി അജ്ഞാനമാണ് അഹങ്കാരത്തിൻ്റെ കാരണം. മനുഷ്യനെ അറിവില്ലായ്മയാണ്, ദൈവത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഉള്ള ലിമിറ്റഡ് നോളജാണ് അഹങ്കാരം ഉണ്ടാക്കുന്നത്. ജ്ഞാന ജ്ഞാനത്തിൻ്റെ പരിമിതിയാണ് ശരിക്കും. പെട്ടെന്ന് ഇവളുടെ മകൾ മരിച്ചു.
ചെറിയ കാഷ്വാലിറ്റി ഒന്നുമല്ലേ ഉമ്മിണി, വലിയ കാഷ്വാലിറ്റിയാണ് സംഭവിക്കണത്. പെട്ടെന്ന് അവളുടെ മകൾ മരിക്കും. മകൾ മരിച്ചപ്പോഴാണ് വാടകക്കാരൻ്റെ തനിനിറം മനസ്സിലാക്കണത്. വാടകയുടെ ഉടമസ്ഥ മദ്യം പറയും, പിണ ഇവിടെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറയും, എടുത്ത് എടുത്തിട്ട് പോകാൻ പറയും. കണ്ടാ അവസാനം വർക്കൗട്ട് ചെയ്യണ കണ്ടാ. പെട്ടെന്ന് ഇവിടെ മകൾ മരിച്ചു കഴിഞ്ഞപ്പോഴേ പിണ ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ഇത് ഇനി ആൾക്കാർ വാ നിങ്ങൾ പിണ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇനി വാടകക്കാരും വരത്തില്ല, അതുകൊണ്ട് എടുത്തു മാറ്റണമെന്ന് പറയും. പിന്നെ എന്ത് ചെയ്യും? എല്ലാവരെയും തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് വാടകയ്ക്കൂടെ താമസിക്കുന്നത് പിള്ളേരുമായിട്ടുണ്ട്. എന്നെ ഉപേക്ഷിച്ച ഭർത്താവ്, എന്നെ ഉപേക്ഷിച്ച ഭർത്താവിൻ്റെയും ചേട്ടന്മാരുടെയും അനിയന്മാർ തിരിഞ്ഞു നോക്കില്ല എന്ന്. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളവിടെ ഇറങ്ങേണ്ടി വന്നിട്ട് ഭർത്താവിൻ്റെ അനിയന്മാരുണ്ടല്ലോ, ഗുണാണ്ടന്മാർ, അവന്മാരാരും തിരിഞ്ഞു നോക്കില്ലല്ല. അവന്മാരുടെ മുമ്പിൽ ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും. തൻ്റെ ഇടം തള്ളലായിട്ട് മാറും. ഇതിനാ അഹങ്കാരം എന്ന് പറയണ. ഉടമ്പടി വർക്ക് ചെയ്യാത്ത പാടുണ്ടാകും. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം ഞാനെൻ്റെ മക്കൾ വാടക വീട്ടിലല്ലേ താമസിച്ചപ്പോൾ അവസാനം എന്ത് ചെയ്ത്, അവസാനം ഈ ഡെഡ് ബോഡിയും മകളുടെ ഡെഡ് ബോഡിയും കൊണ്ട് വണ്ടിയിൽ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞപ്പോൾ തിരക്കാതിരുന്ന ഭർത്താവിൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയിട്ടും പറയും, മകൾ മരിച്ച മടി കിടക്കുകയാണ്, ഇവളൊന്ന് ദഹിപ്പിക്കണ വരെ ഇവിടെ സൂക്ഷിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. നോക്കിയാൽ കണ്ടില്ലേ, എളിമപ്പെടണം കണ്ടില്ലേ? ഇപ്പം എന്താ ഇത് ഈ ഹിസ്റ്ററി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കേ, ഈ ഹിസ്റ്ററി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കേ. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളവർക്ക് സ്ഥലമില്ലാഞ്ഞല്ല, സ്ഥലമില്ലാത്തവർ എങ്ങനെ വീട് ചിന്തിക്കണത്? സ്ഥലമില്ലാത്തവരെങ്ങനെ വീട് ചിന്തിക്കണത്? വീട് വെക്കാൻ കാശില്ലാത്തവരെങ്ങനെയാണ് വീടിനെക്കുറിച്ച് ചിന്തിക്കണത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാൻ ആളുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടി ആളുണ്ടല്ലോ. പക്ഷെ അതിന് വരാനോ? അതാണ് എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Jeremiah ഇരുപത്തിയൊൻപത് പതിനൊന്ന്. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി പറഞ്ഞേ.
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്.
എന്റെ മനസ്സിലുണ്ട്. ആ പോരെ.
നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
നിന്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
നിങ്ങളുടെ നാശത്തിനല്ല,
ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളുടെ എല്ലാ അടിയന്തരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവളെ ശരിക്കും ഇങ്ങനെ സീറോ, തനിക്ക് പറ്റിയ അബദ്ധങ്ങളും അതുപോലെ തന്നെ എല്ലാം മനസ്സിലാക്കി ഇവളെ എളിമപ്പെടുന്നുണ്ട്.
എളിമപ്പെട്ടിട്ട് മാതാവിനോട് പറയും, മാതാവേ, എത്ര വർഷമായി ഞാൻ പഞ്ചായത്തിലൊരു അപേക്ഷ വെച്ചിട്ട് എനിക്കും കുഞ്ഞുങ്ങൾക്കും കയറി കിടക്കാൻ ഒരു തുണ്ട് ഭൂമി കിട്ടാൻ, എനിക്കൊരു തുണ്ട് ഭൂമി കിട്ടാഞ്ഞത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ വേറെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ മകളുടെ ഡെഡ് ബോഡി വെക്കേണ്ടി വന്നത്. ഇനി എൻ്റെ ജീവിതം ഞാൻ മടുത്തു, നീ തന്നെ ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്ന് പറഞ്ഞു. ആ കമ്മ്യൂണിക്കേഷൻ കണ്ടാ ആൾ എളിമപ്പെട്ടു. കാര്യങ്ങൾ വന്നപ്പോൾ എളിമപ്പെട്ടു. കമ്മ്യൂണിക്കേഷനായി നീ തന്നെ ഇതിൻ്റെ അകത്ത് ഇടപെടാൻ എനിക്ക് വേറെ ആരുമില്ല എന്ന് പറയും. അപ്പോഴുണ്ടൊരു ഒരു പച്ച പേപ്പർ ഇങ്ങോട്ട് വന്നിട്ട് പ്രബടാന്നിങ്ങനെ കറുത്ത മഷീൻ എഴുതി കാണിക്കും കമ്മ്യൂണിക്കേഷൻ. അത് കഴിയുമ്പോൾ തന്നെ ഉടനെ പഞ്ചായത്ത് നിങ്ങളെ വിളിക്കും, എത്രയും വേഗം വരാൻ രേഖ, ബി ഒ നിങ്ങളെ വിളിക്കണമെന്ന് പറയും. അവിടുത്തെ റവന്യൂ ഓഫീസറാണ്. പിറ്റേ ദിവസം രേഖ ബി ഒ അടുത്ത് ചെല്ലുമ്പോൾ പറയും, നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം അനുവദിച്ചിട്ടുണ്ടെന്ന് പറയും സർക്കാർ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇത്രയും സ്പീഡാണ് ഈ സംഭവം, ഇത്രയും സ്പീഡാണ്. അതുകൊണ്ടെന്താ വെച്ചാൽ അവളുടെ അവൾ പട്ടാങ്ങിയായിട്ട് കാര്യം പറയും.